സ്വാഗതം. ഇനിയിപ്പോൾ നേരെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് ഉള്ളി മുളപ്പിക്കാൻ എങ്ങനെയാണ് വെക്കുകയെന്ന് നമുക്കൊന്ന് കാണിച്ചു തരാമല്ലോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, കണ്ടേ, ഇതേ കണ്ടേ, ഇതാ ഈ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ അഞ്ച് ഉള്ളി. ഇത് മുളപ്പിക്കാനാണ് വെക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കണ്ടേ, ഒരു ലേശം ഇത്തിരി വെള്ളം മാത്രമേ വേണ്ടൂ. ഈ വെള്ളത്തിൽ എന്താ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇതിനകത്ത് ഒരുപോലെ ഇങ്ങനെ മെല്ലെ മുട്ടിച്ച് വെക്കുക. ഇതിങ്ങനെ ആ വെള്ളത്തിൽ മെല്ലെ മുട്ടിച്ച് വെക്കുക, കണ്ടാ, ഇതേപോലെ. ഇതിൽ നാലെണ്ണേ വെക്കാൻ പറ്റൂ. ഇങ്ങനെ തന്നെ കടത്തി വെ ഇങ്ങനെ തന്നെ നിൽക്കനെ വെക്കണം, ഇങ്ങനെ വെക്കണം. ഇത് കണ്ടില്ലേ, ഇത് വെള്ളത്തിൽ മുട്ടാതെ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ വെക്കണം. ഇത് പിന്നെ വെക്കാം. ഇത് ഇതിവിടെ വെക്കട്ടെ. ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇത് വെക്കാം ഇത് കണ്ടില്ലേ, ഇതുപോലെ വെള്ളം ആക്കിയിട്ട് ലേശം അടിയിൽ കുറച്ച് വെള്ളം നനക്കാനേ വെക്കണ്ടു. ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ആടിങ്ങനെ വെക്കും. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞാൽ അത് അടിയിൽ നിന്ന് വേര് നാളേക്ക് തന്നെ വേര് പൊട്ടാൻ തുടങ്ങും. വേര് പൊട്ടി കഴിഞ്ഞ് തിരി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇനി എടുത്ത് നടാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതാണ്. ഇതിപ്പോൾ ഇനിയിപ്പം കുറച്ച് ചെറിയ ഉള്ളി ഇതേപോലെ എടുത്ത് വെക്കട്ടെ. കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെക്കട്ടെ. ഇനി ഇതിപ്പം കുറച്ച് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്ത് വെക്കാൻ പോകുന്നത്. അതിപ്പം വെല്ലുള്ളിയാണ്, അത് വെല്ലുള്ളിയാണത്, അത് വെല്ലുള്ളിയാണ് എടുത്ത് വെച്ചിട്ടില്ലേ. ഇത് കുറച്ച് ചെറിയ ഉള്ളി. ഇതിപ്പോൾ ഇതിനകത്ത് ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ഇതേപോലെ ചെറിയ ഉള്ളി ഞാൻ വാങ്ങിക്കൊണ്ട് ഞാൻ പീടികയിൽ നിന്ന് വാങ്ങിക്കൊണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇത് മുളച്ചിട്ടാകുമ്പോൾ നമ്മൾ അടത്തി എടുത്താൽ മതി. ഇതിപ്പോൾ ഇതേപോലെ തന്നെ നിരത്തി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ ഉള്ളി മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുക. ഇതേപോലെയാണ് ഞാൻ ആടെ നട്ട് വെച്ചത്. ഇതേപോലെ ഈ വെള്ളത്തിലിങ്ങനെ വീണ് പോറ്, ആ ചെരിഞ്ഞ് പോവാതെ കൊണ്ട് ഒരുപോലെ ഇങ്ങനെ അടുപ്പിച്ച് വെക്കണം. ഇതേപോലെ തന്നെ നേരെ വെക്കണം. ചെരിഞ്ഞ് പോയാൽ പിന്നെ അത് ആ ഭാഗം കെട്ടുപോയ, ഇതിൻ്റെ അടി മാത്രമേ കൊള്ളാതെ, അടി മാത്രമേ കൊള്ളാതെ. ഇതേപോലെ ഇങ്ങനെ വെക്കുക.
ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇത് ഇനിയിപ്പം ഇത് ഇതിൻ്റെ ഇതിൻ്റെ നടുക്ക് ഇതിങ്ങനെ വെക്കാം, കണ്ടില്ലേ? പിന്നെ ഇത് വെളുത്തുള്ളിയാണ്. ഇത് വെളുത്തുള്ളി വെളുത്തുള്ളി ഇതേപോലെ തന്നെ മുളപ്പിക്കാൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ എടുത്തിട്ട് വെക്കട്ടെ. ഇതുപോലെ ഇങ്ങനെ നിരത്തി വെക്കുക, കണ്ടില്ലേ? ഇതേപോലെ ഇത് ചെരിഞ്ഞ് വീണ് പോറ്, അതിനാണ് ഇതിങ്ങനെ കൊള്ളിച്ചിട്ട് വെക്കുന്നത്, കണ്ടില്ലേ? ഇതേപോലെ അടുപ്പിച്ചിട്ട് വെക്കുക. ഇത് കണ്ടില്ലേ? ഇതേപോലെ ഇനി ഇത് ഇവിടെ ഒന്നും കൂടിയുണ്ട്, ഇതും കൂടി വെക്കാം. ഇത് പിന്നെ എന്ന് വെച്ചാൽ ഇതിൻ്റെ അല്ലി എടുത്തിട്ട് ഇതിൻ്റെ അല്ലി ഓരോന്നോരോന്ന് അടത്തി എടുത്തിട്ട് മുളച്ച് വന്നിട്ടാകുമ്പോൾ ഇതിങ്ങനെ മുളക്കും, കണ്ടില്ലേ? ഇതേപോലെ ഇത് മുളച്ച് വന്നിട്ടാകുമ്പോൾ നമ്മളിതിങ്ങനെ ഓരോരോ അല്ലിയായിട്ട് എടുത്ത് അടത്തിയിട്ടാണ് നമ്മൾ നടുക, കണ്ടില്ലേ? ഇതുപോലെ ഇതിപ്പോൾ ഇതേപോലെ തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കും. ഇതിപ്പോൾ എല്ലാം ഇത് വെച്ചുമല്ലോ, കണ്ടല്ലോ? ഇത് കണ്ടില്ലേ? ഇതുപോലെ ഒരു മൂന്നാല് ദിവസം അവിടെ വെക്കുമ്പോഴേക്ക് ഇത് മുള വരാൻ തുടങ്ങും, കണ്ടില്ലേ? ഞാൻ ഇനി മുളച്ചിട്ടാകുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇതേ ഇതിപ്പോൾ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഇത്. ആ ഇതിങ്ങനെ ഇത് ഇതിങ്ങനെയാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? അതിന് ശേഷം നമ്മളിപ്പോൾ നടുന്നത് ഇനിയിപ്പോൾ ഇത് മുളച്ച് വന്നിട്ട് വേണം നമുക്ക് നടുന്നത് കാണിക്കാം. ഇത് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൻ്റെ പുറം ഇങ്ങനെ ചെത്തിയിട്ട് വെക്കാം. വേണ്ട, ചെത്തൊന്നും വേണ്ട, അത് അങ്ങനെ തന്നെ മുളച്ച് വരട്ടെ വെച്ചിട്ടാണ്. മുളച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് മുളച്ച് വന്നിട്ടാകുമ്പം വേണമെങ്കിൽ അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ചെത്തി വെക്കാം. അതിന് അത് വേണമെങ്കിൽ ചെത്തി വെക്കാം. വേണമെങ്കിൽ ചെത്തി വെച്ചാൽ വേഗം മുളക്കും. ഇത് ഇതിൻ്റെ ഇത് ഉണ്ടല്ലോ, ഇതിങ്ങനെ ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ചെറുങ്ങനെ ചെത്തി വെക്കാം, കണ്ടാ? ഇതേപോലെ. എന്നാ എന്താണെന്ന് വെച്ചാൽ വേഗം ഇതേപോലെ മുറിച്ച് വെച്ചാൽ വേഗം മുളച്ച് വരും. ഇത് കണ്ടില്ലേ? ഇതേപോലെ മുറിച്ച് മുളച്ച് മുറിച്ച് വെക്കുക. ഇത് ഇതേപോലെ മുറിച്ച് വെക്കുക. ആ മുറിച്ച് വെച്ചാൽ അതിനകത്ത് വേഗം വന്നോളും, മുള വന്നോളും. ഇനിയിപ്പോൾ ഇത് ഞാൻ മുളച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നടുന്നത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് ചീഞ്ഞ് പോയിട്ട് അത് പറ്റിപ്പോയിട്ട് മുളത്ത് വരാൻ വിഷമിക്കണ്ട. അതുകൊണ്ടാണ് നല്ല വൃത്തിയിൽ ആക്കാൻ തന്നെയാണ് ഇതിപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ തുറന്നൂലടക്കം കളഞ്ഞാൽ നല്ലതാണ്.
കണ്ടില്ലേ? ഇപ്പം ഇതേപോലെ ഉണ്ട്. ഇത് ഇവിടുന്നാണ് ഇനിയിപ്പോൾ ഇത് നല്ല വിരി വേര് ഇങ്ങോട്ട് വരും. കണ്ടില്ലേ? ഇതേപോലെ നടുക. അതേപോലെ ഇതും അങ്ങനെ തന്നെ. നമുക്ക് ലേശം ഇങ്ങോട്ട് മുറിച്ച് കളയാം. എന്നാൽ അതിന് വളരാൻ ഭയങ്കര സുഖം തോന്നും. ഇതിൻ്റെ മേലെ നിന്ന് ഇത് പൊളിച്ച് വെക്കാം. അധികം ഇതാ തോലാകുമ്പം നമുക്ക് കൂടാൻ വിഷമമുണ്ടാകും. കണ്ടില്ലേ? ഇതേപോലെ എന്നിട്ട് ഇതിലെ മുറിച്ച് കളഞ്ഞിട്ട് ഇത് ഭയങ്കര ഇത് നടുക്കേ കൂടി അങ്ങ് താണു പോയി. ഇത് ഇതാ ഇതേപോലെ ഇതുപോലെ ഇത് കണ്ടില്ലേ? ഇതാ ഇതും അങ്ങനെ തന്നെ. ഇതതിൻ്റെ തണ്ടിൻ്റെ തിരിയങ്ങ് താണോളം താണി. ഇതിൻ്റെ ഉള്ളി നമുക്ക് പച്ചക്കറിക്ക് ഇടാൻ എടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഉള്ളിത്തോല് ഇതെല്ലാം ഈ വെള്ളത്തിൽ നിന്ന് ആ വെള്ളം മുങ്ങിപ്പോറ് അതിന് തല മാത്രം കൊള്ളുക ചെയ്യാതെ അടി അടി ആ അതിൻ്റെ അകത്ത് വെള്ളത്തിൽ മുട്ടുകയോ ചെയ്യാതെ അത്രയും വെള്ളം വെക്കാതെ വെള്ളം കൂടുതലായി പോയെങ്കിൽ ചീഞ്ഞു പോകും. ഇത് പെരങ്ങാൻ മാത്രം വെള്ളം എടുക്കാൻ പാടുള്ളൂ. എന്താ കണ്ടില്ലേ? ഇതാണ് ഞാൻ ഇന്നിപ്പം ഇതാണ് ഇവിടെ ഇങ്ങനെ ഇത് ഇതിപ്പോൾ ഇവിടെ മുളപ്പിക്കാൻ കാര്യം മൂന്ന് തരം ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ വെല്ലുള്ളി, ഇത് മൂന്നും കൂടി ഞാൻ മുളപ്പിക്കാൻ വെച്ചതാണ്. നിങ്ങൾ ഈ മുളച്ചിട്ടാകുമ്പോൾ ഞാനിതിനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. മുളക്കട്ടെ. ഇത് അടത്തി എടുക്കുമ്പോൾ ഇത് പൊട്ടാതെ കൊണ്ട് അടത്തി എടുക്കണം. അല്ലി അരി അല്ലിയായിട്ട് അടത്തി എടുത്തായി. ഇതിപ്പോൾ കണ്ടില്ലേ? ഇതാ ഇതുപോലെ ഇതുപോലെ ഇത് കാണാം. ഇത് കണ്ടോ? ഇതാ ഇതുപോലെ വെക്കണം. ഇതുപോലെ വെക്കേണ്ടത്. ഇതും അങ്ങനെ തന്നെ കണ്ടാ, ഇതുപോലെ വെക്കണം. അത് ഏടി അനങ്ങിപ്പോറാതെ അടി മാ അടി മാത്രം നിലത്ത് മുട്ടാൻ പാടില്ല. കണ്ടില്ലേ? ഇതേപോലെ ചെയ്യണം. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും വരുന്നത് നന്ദി, നമസ്കാരം.